ഹായ് വ്യൂവേഴ്സ്, എല്ലാവർക്കും mychanelag2ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളെ ജഗന്നാഥ ക്ഷേത്രത്തിലെ ഉത്സവത്തിൻ്റെ സമാപന ദിവസമാണിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുവരെ അമ്പലത്തിൽ പോകാൻ ദിവസം ആ സമയം കിട്ടിയില്ല. അപ്പോൾ ഇന്ന് നമ്മൾ അമ്പലത്തിലെ വിശേഷം, അതായത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വിശേഷങ്ങളെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ അമ്പലത്തിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ ജഗന്നാഥ ക്ഷേത്രത്തിലുള്ള വിശേഷങ്ങളെ വീഡിയോ. അപ്പം നമ്മളിവിടെ എത്തിയ സമയം തന്നെ എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ അത് പള്ളിവേട്ടക്ക് പോകുന്ന സമയമായതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ നമ്മളെത്തി, 6 മണിക്കെത്തി. അതുകൊണ്ട് തന്നെ പള്ളിവേട്ടക്ക് പോകുന്ന കാണാൻ വേണ്ടി സാധിച്ചു.
കേരളത്തിലെ കണ്ണൂർ ജില്ലയിലെ ഒരു പ്രസിദ്ധമായ ശിവക്ഷേത്രമാണ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. 1908 ഫെബ്രുവരി 13-ാം തീയതി ശ്രീനാരായണ ഗുരു ദേവനാണ് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. മുഖ്യപ്രതിഷ്ഠ പരമശിവൻ, ഗണപതി, സുബ്രഹ്മണ്യൻ തുടങ്ങിയ ദേവന്മാർ ഉപദേവന്മാരായി ഈ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. നെൽവയലുകൾക്ക് നടുവിൽ മണ്ണ് ഉയർത്തിക്കെട്ടിയ പ്രതലത്തിലാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ വിവാഹം പെട്ടെന്ന് പെട്ടെന്ന് നടക്കും എന്നാണ് പൊതുവെയുള്ള വിശ്വാസം. ഈ ക്ഷേത്രത്തിലേക്ക് പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ആളുകൾക്ക് 1924 വരെ പ്രവേശനമില്ലായിരുന്നു. മൂർക്കാത്ത് കുമാരന്റെ ശ്രമഫലമായി 1924-ൽ ഗുരുദേവന്റെ സാന്നിധ്യത്തിൽ ഈ ക്ഷേത്രം ഹരിജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ഇവിടെ അബ്രാഹ്മണന്മാരാണ് പൂജാകർമ്മങ്ങൾ നിർവഹിക്കുന്നത്. വിവിധ മതസ്ഥർ തമ്മിലുള്ള വിവാഹങ്ങളും ഇവിടെ നടത്തപ്പെടും. കുംഭമാസത്തിലെ ശിവരാത്രി, മകരത്തിലെ തൈപ്പൂയം എന്നിവയാണ് പ്രധാന ഉത്സവം. കുംഭം 1-നാണ് പ്രതിഷ്ഠാദിനം. കുംഭത്തിൽ പുണർതം നാൾ മുതൽ 8 ദിവസം നീളുന്ന ഉത്സവമാണ് ഇവിടെ നടക്കുന്നത്. സ്കന്ദഷഷ്ഠി, കാർത്തിക മഹോത്സവം, പ്രതിഷ്ഠാദിനം, ഭാഗവത സപ്താഹയജ്ഞം തുടങ്ങിയവ ഇവിടെ കൊണ്ടാടുന്നു. വിവാഹം പെട്ടെന്ന് നടക്കാനും പിരിഞ്ഞുപോയ പങ്കാളി തിരിച്ചു വരാനും വിശേഷാൽ നടത്തുന്ന ബാണേശ്വരി ഹോമം, സ്വയംവര പൂജ, ഉമാമഹേശ്വര പൂജ, മഹാഗണപതി ഹവനം, മൃത്യുഞ്ജയ ഹോമം എന്നിവയാണ് ഇവിടെ പ്രധാനമായും നടക്കുന്ന വിശേഷ പൂജകൾ. യുഗപുരുഷനായ ശ്രീനാരായണ ഗുരുദേവൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് ഈ ക്ഷേത്രം.
മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ സ്ഥാപിച്ച, അതായത് അദ്ദേഹത്തിന്റെ ഗുരു പ്രതിമ സ്ഥാപിച്ച ഏക ക്ഷേത്രം കൂടിയാണ് ശ്രീനാരായണ ജഗന്നാഥ ക്ഷേത്രത്തിന് സമീപം തന്നെ മനോഹരമായ ഒരു വലിയ ചിറ ഉണ്ട്. അതിനടുത്തായി ഒരു ചെറിയ മ്യൂസിയവും കല്യാണ മണ്ഡപവും കാണാം. ശ്രീനാരായണ ഗുരു ജീവിച്ചിരുന്ന കാലത്ത് നിർമ്മിച്ച അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയും കണ്ണൂർ ജില്ലയുടെ തെക്ക് ഭാഗത്താണ് തലശ്ശേരി സ്ഥിതി ചെയ്യുന്നത്.
ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
ക്ഷേത്രം തന്നെ ക്ഷേത്രത്തെ ഉണ്ടാക്കിക്കൊള്ളും. പൂരിപ്പിക്കാനാകാതെ ഒരു സമസ്യ പോലെ കേട്ടവരുടെയൊക്കെയും മനസ്സിൽ അത് ദഹിക്കാതെ തന്നെ കിടന്നു. മാസങ്ങളോളം തലശ്ശേരിയിലെ ക്ഷേത്ര നിർമ്മാണത്തിന് മുൻപ് ഗുരുദേവൻ നടത്തിയ അഭിപ്രായ പ്രകടനമായിരുന്നു ഇത്. ഈ ക്ഷേത്രം പണിയിക്കാൻ നാട്ടുകാർക്ക് പണമുണ്ടായിരുന്നില്ല. 1906 മാർച്ച് 29-ന് സ്വാമികളുടെ സാന്നിധ്യത്തിൽ ക്ഷേത്രത്തിന് കുറ്റി തറച്ചു. അതിനുശേഷം ഗുരുദേവന്റെ നിർദ്ദേശാനുസരണം അവിടെ ഒരു ഭണ്ഡാരപ്പെട്ടി സ്ഥാപിച്ചു. ആ ഭണ്ഡാരപ്പെട്ടിയിൽ നിന്നും ഒരു വർഷം കൊണ്ട് ഒരു തുക ലഭിച്ചു. അതൊരു വലിയ തുക തന്നെയായിരുന്നു. 1908 ഫെബ്രുവരിയിൽ ഗുരുദേവൻ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. അപ്പോഴാണ് ക്ഷേത്രം തന്നെ ക്ഷേത്രത്തെ നിർമ്മിക്കുമെന്ന ഗുരുദേവന്റെ അഭിപ്രായത്തിന്റെ പൊരുൾ ജനം മനസ്സിലാക്കിയത്. തലശ്ശേരിയിലെ ഇപ്പോഴത്തെ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് 60 വർഷങ്ങൾക്ക് മുൻപ് അവിടെ ഒരു ക്ഷേത്ര നിർമ്മാണ സംരംഭം നടന്നിരുന്നു. അതിന് മുൻകൈയെടുത്തത് തീയരുടെ ഇടയിലെ ആദ്യകാല ഉദ്യോഗസ്ഥന്മാരിൽ ഒരാളും സമ്പന്നനും മഹാനുഭാവനുമായിരുന്ന ചൂരിയയിൽ കണാരൻ ആയിരുന്നു. ക്ഷേത്ര നിർമ്മാണത്തിന് ആവശ്യമായ വസ്തുവും മറ്റെല്ലാ കാര്യങ്ങളും അദ്ദേഹം ശരിയാക്കി. ഒരു ശിവക്ഷേത്രം നിർമ്മിച്ചു നൽകാം എന്ന് ഒരു നമ്പൂതിരി ഉറപ്പുകൊടുത്തു. അതൊരു വഞ്ചനയായിരുന്നു. അയിത്തജാതിക്കാരന് ശിവക്ഷേത്രം നിർമ്മിച്ചു കൊടുക്കുകയോ ക്ഷേത്ര നിർമ്മാണത്തിന് ഒരു വിധത്തിലും കൊടുക്കുവാൻ പറ്റാത്തത്ര ഭാരിച്ച തുക നമ്പൂതിരി ആവശ്യപ്പെടുകയും ചെയ്തു. തന്മൂലം കണാരന്റെ പദ്ധതികളെല്ലാം പൊളിഞ്ഞു, അഥവാ പൊളിച്ചു. കണാരന്റെ ഈ ആഗ്രഹം അടുത്ത തലമുറക്ക് പകർന്നു കിട്ടി. ഈ ഘട്ടത്തിലാണ് ശ്രീ നാരായണ ഗുരുദേവൻ പ്രതിഷ്ഠകൾ നടത്തി യഥാസ്ഥിതിയിൽ ശിവലിംഗം തന്നെ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു. കേരളത്തിലാകെ വിപ്ലവാത്മകമായ പരിവർത്തനങ്ങൾ സൃഷ്ടിച്ചത് തലശ്ശേരിയിലെ സാമുദായിക നേതാക്കൾ ഗുരുദേവനെ വന്നു കണ്ടു. അവരുടെ ആഗ്രഹം അറിയിച്ചു. ഗുരുദേവന്റെ പ്രതിനിധിയായി മഹാകവി കുമാരനാശാൻ തലശ്ശേരിയിലെത്തി ക്ഷേത്ര നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ നാട്ടുകാരെ പ്രേരിപ്പിച്ചു. അവിടുത്തെ അന്നത്തെ പ്രവർത്തകരിൽ പ്രമുഖൻ കൊറ്റിയത്ത് രാമുണ്ണിയായിരുന്നു.
കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഇളനീർ അഭിഷേകത്തിന് ധാരാളം തീയർ തലശ്ശേരിയിൽ നിന്നും പോവുക പതിവായിരുന്നു. ഗുരുദേവന്റെ നിർദ്ദേശാനുസരണം ഈ ചടങ്ങ് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ആരംഭിച്ചു. തന്മൂലം ക്ഷേത്രത്തിന്റെ വരവ് അസാധാരണം വിധം വർദ്ധിച്ചു. തലശ്ശേരി ക്ഷേത്രത്തിന് ജഗന്നാഥ ക്ഷേത്രം എന്ന് പേരിട്ടതിനു പിന്നിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ജാതി പരിഗണനയൊന്നും കൂടാതെ എല്ലാവർക്കും പ്രവേശനം നൽകിയിരുന്നു. അത് ഇവിടെയും തുടരണമെന്ന് ഗുരുദേവൻ ആഗ്രഹിച്ചു. എന്നാൽ ക്ഷേത്ര ഭാരവാഹികൾ ഭൂരിഭാഗവും താണജാതിക്കാരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് എതിരായിരുന്നു. പ്രശ്നം രൂക്ഷമായപ്പോൾ രണ്ട് വിഭാഗവും തമ്മിൽ വലിയ തർക്കമായി. അത് ഗുരുദേവന്റെ അഭിപ്രായത്തിന് വിട്ടു. തീരുമാനമറിയുവാൻ രണ്ട് വിഭാഗവും ആകാംക്ഷയോടുകൂടി കാത്തു നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഗുരുദേവന്റെ പ്രഖ്യാപനം വന്നു: പുലയരെ ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കാം. ഇത് കേട്ടയുടനെ മൂർക്കോത്ത് കുമാരന്റെ ഗുരുദേവന്റെ മുന്നിലെ സാഷ്ടാംഗം വീണുകിടന്നു സന്തോഷാശ്രുക്കൾ പൊഴിച്ചു. ഗുരുദേവന്റെ തീരുമാനം അറിയുവാൻ കാത്തുനിന്ന നൂറുകണക്കിന് പുലയർ ഓടിയെത്തി ഗുരുദേവന് ചുറ്റും വീണു നമസ്കാരം ചെയ്തു. സന്തോഷം സഹിക്കാനാവാതെ വിങ്ങിക്കരഞ്ഞു കരഞ്ഞു. വികാരം കൊണ്ട് ഗുരുദേവന്റെ നിയന്ത്രണം വിട്ടുപോയ അത്യപൂർവം സന്ദർഭങ്ങളിൽ ഒന്നായിരുന്നു ഇത് എന്ന് അന്ന് കൂടെ ഉണ്ടായിരുന്നവർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു അസാധാരണ മനുഷ്യനെ കൊണ്ടല്ലാതെ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ സൃഷ്ടിക്കുവാൻ കഴിയുകയില്ല എന്ന് ജനങ്ങൾ വിശ്വസിച്ചു പോന്നു. തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള ഗുരുമന്ദിരത്തിൽ ഗുരുദേവന്റെ ഒരു ലോക വിഗ്രഹം പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലത്ത് നടത്തിയ പ്രതിഷ്ഠയാണിത് എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഇറ്റലിയിൽ ശില്പകലാ വിദഗ്ധനായ തവറലിയാണ് ഈ വിഗ്രഹത്തിന്റെ ശില്പി. ഈ വിഗ്രഹം കണ്ട ഗുരുദേവനിൽ നിന്നും അപ്പോൾ തന്നെ അതിന്റെ പ്രതികരണവും വന്നു. ഒന്ന് പോയല്ലേ, ഇത് വളരെ കാലം ജീവിച്ചു കൊള്ളും, അതിന് ആഹാരവും വേണ്ടല്ലോ. മൂർക്കോത്ത് കുമാരന്റെ തന്റെ ഗുരുവിന് നൽകിയ ശാശ്വത സ്മാരകമാണ് ഈ ശില്പം.
ഇതാരാ മാലയിട്ട് പോകുന്ന മനുഷ്യൻ? പിടിക്കുക.
ഒരാൾ നാണപ്പുറത്തുനിന്ന് നാരങ്ങ വന്നിട്ട് താഴെ ഇടുന്നു. ആനന്റെ കണ്ണ് കാണുമ്പോ തന്നെ പേടിയാ. മഴ വരുന്ന എന്തിനാ ഇവരെല്ലാം എണീച്ച് നിന്നിന്?